മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മോർണിംഗ് ടാസ്ക് തന്നെയാണ്. ഇന്ന് ബിഗ് ബോസ് കൊടുത്ത മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ വഴക്കുകളും സന്തോഷങ്ങളും പിണക്കങ്ങളും കരുതലുമൊക്കെയായി എത്ര ദിവസങ്ങൾ പിന്നിട്ടു. ഇതിനിടയിൽ നമ്മളറിയാതെ തന്നെ മറ്റാരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടാകാം. ചിലപ്പോൾ നമ്മളോട് കാട്ടിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി പറയാൻ അവസരം നൽകുകയാണ് ബിഗ് ബോസ്. നിങ്ങളെ സന്തോഷിപ്പിച്ചവരോട് thanks പറയാനും നിങ്ങളെ വേദനിപ്പിച്ചവരോട് സോറി പറയാനും കിട്ടുന്നൊരവസരമാണ് ഇത്. ബിഗ് ബോസ് മത്സരാർത്ഥികളായ 7 പേർക്ക് മാത്രം കിട്ടുന്നൊരു അവസരമാണ്. അനുമോൾ പറഞ്ഞത്, ഞാൻ ഈ വീട്ടിൽ വരുമ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരുമായിട്ട് സന്തോഷിച്ച് നടക്കാൻ ആഗ്രഹിച്ച ഒരാളാണ്. ഒരു വീടാകുമ്പോൾ വഴക്കുകളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. 25 പേരുമായിട്ട് ഞാൻ വഴക്കിട്ടുണ്ട്. ലാസ്റ്റായിട്ട് സാബുമാൻ വരെ ആയിട്ട് ഞാൻ വഴക്കിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഇവിടെയുള്ള പ്രശ്നങ്ങൾ ഞാൻ ഇവിടെ വിട്ടിട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. പുറത്തു പോയിട്ട് ആ ഒരു പ്രശ്നത്തെ കുത്തിപ്പൊക്കി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ അനുമോൾ വളരെ വ്യക്തമായി എല്ലാവരുടെയും മുഖത്ത് നോക്കി പറയുന്നുണ്ട്. ബിൻസിയൊക്കെ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട് ചെളിവാരി എറിയുന്ന കാരണം ഓരോ പ്രശ്നങ്ങൾ വന്ന് കുത്തിപ്പൊക്കി ബിഗ് ബോസ് വീട്ടിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ വ്യക്തിയാണ് ബിൻസിയൊക്കെ. സോറി പറയുന്നത് ഞാൻ രേണു ചേച്ചിനോടാണ്. കാരണം പുള്ളിക്കാരീനെ ഞാൻ ആ ഒരു പേനിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് അതെനിക്ക് ഭയങ്കര ഒരു വിഷമം ഉണ്ടായെന്ന് അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെ രേണു സുധി വരുന്നു, അനുമോളെ കെട്ടിപ്പിടിക്കുന്നു. അതൊന്നും ഇല്ലടാ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, നീ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ അടിപൊളിയായതെന്നും രേണു പറയുന്നുണ്ട്. തിരിച്ച് അനുമോളെ കെട്ടിപ്പിടിച്ച് അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അനുമോളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നെ നന്ദി പറയുന്ന കാര്യത്തിൽ ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. സോറി പറയുമ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാൻ എല്ലാവരോടും സോറിയും പറയുന്നുണ്ടെന്ന്. നന്ദി എനിക്ക് പറയാനുള്ളത് 2 വ്യക്തികളോടാണ്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് എന്റെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു ശൈത്യ എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ കിട്ടിയ 2 സുഹൃത്തുക്കളാണ് ആദിലയും നൂറയും. എനിക്ക് ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവരോട് മിണ്ടില്ല, ഞാൻ അവിടെ ഒറ്റയ്ക്ക് മാറിയിരിക്കും. ആരെങ്കിലും വന്ന് മിണ്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ മിണ്ടത്തുള്ളൂ. അതെന്റെ പണ്ട് തൊട്ടുള്ള സ്വഭാവം തന്നെയാണ്. പക്ഷേ അതെല്ലാം കണ്ട് മനസ്സിലാക്കി എന്നോട് വന്ന മിണ്ടിയ വ്യക്തികൾ തന്നെയാണ് ആദിലയും നൂറയും. അവരോടാണ് ഞാൻ നന്ദി പറയുന്നതെന്നാണ് പറഞ്ഞത്. ആദില സോറി പറയാൻ ആഗ്രഹിക്കുന്നത് ആര്യനോടാണ്, thank you പറയാൻ ആഗ്രഹിക്കുന്ന അനുമോളോടാണ്. അതേപോലെ തന്നെ നൂറ പറഞ്ഞത് സോറി പറയാനുള്ളത് ഷാരിഖനോടാണ്, thank you പറയാനുള്ളത് ശൈത്യനോടാണ്. ഷാനവാസ് പറഞ്ഞത് thank you പറയാനുള്ളത് അനീഷിനോടാണ്, സോറി പറയാനുള്ളത് ലക്ഷ്മിനോടാണ്. നെവിൻ പറഞ്ഞത് സോറി പറയാൻ എനിക്ക് 2 പേരുകളുണ്ട്, ഷാനവാസും അതേപോലെ തന്നെ അനുമോളും. Thank you പറയാനുള്ളത് ജിസൈലിനോടാണെന്നാണ് പറഞ്ഞത്. അനീഷേട്ടൻ പറഞ്ഞത് thank you പറയാനുള്ളത് ഷാനവാസിനോടാണ്, സോറി പറയാനുള്ളത് ആദിലേനോടാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അക്ബർ പറഞ്ഞത് സോറി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ശാരിക ചേച്ചിനോടാണ്, അതേപോലെ തന്നെ thank you പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ആര്യനോടാണ്.